നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. ലൈസൻസ് ഇല്ലാതെ ഇരുചക്ര വാഹനങ്ങളുമായി റോഡിലൂടെ യാത്ര നടത്തിയ കുട്ടികളെ രക്ഷിതാക്കൾക്ക് പിഴയിട്ട് കോടതി. നാദാപുരം പോലീസ് രജിസ്റ്റർ ചെയ്ത അഞ്ച് കേസുകളിലാണ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് അമൃത അരവിന്ദ് ശിക്ഷ വിധിച്ചത്. ഓരോ രക്ഷിതാവും ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് പിഴ നൽകണമെന്നാണ് കോടതി ഉത്തരവ്. നാദാപുരം സ്റ്റേഷൻ പരിധിയിൽ ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപതിനുള്ളിൽ പുളിക്കൽ റോഡിലും ഏപ്രിൽ ഒമ്പതിന് കസ്തൂരിക്കുളത്തും മെയ് പതിനെട്ടിന് തെരുവൻപറമ്പിലും ജൂൺ എട്ടിന് കുമ്മങ്കോടും ജൂൺ പതിനാറിന് കല്ലാച്ചി പൈപ്പ് ലൈൻ റോഡിലും വെച്ചാണ് കുട്ടി ഡ്രൈവർമാരെ പോലീസ് പിടികൂടിയത്. പതിനാറ് പതിനേഴ് വയസ്സ് പ്രായമുള്ളവരായിരുന്നു വാഹനങ്ങൾ ഓടിച്ചത്. എസ് ഐ എം പി വിഷ്ണുവിന്റെ നേതൃത്വത്തിലാണ് കുട്ടി ഡ്രൈവർമാരെ പിടികൂടിയത്. കസ്റ്റഡിയിലെടുത്ത ഇരുചക്ര വാഹനങ്ങളുടെ ഉടമസ്ഥരെ കണ്ടെത്തുകയും കുട്ടികൾക്ക് മോട്ടോർ വാഹനം നൽകിയതിന് ഇവർക്കെതിരെ കേസെടുക്കുകയായിരുന്നു. കേരള മോട്ടോർ വാഹന നിയമം അനുസരിച്ച് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാൽ ആദ്യ തവണ അയ്യായിരം രൂപ പിഴ ചുമത്തും. ഇത് ഒരു ഇരുചക്ര വാഹനത്തിന് മാത്രമല്ല, എല്ലാത്തരം വാഹനങ്ങൾക്കും ബാധകമായ പിഴയാണ്. കൂടാതെ ഇത് മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ സെക്ഷൻ നൂറ്റി എൺപത്തൊന്ന് പ്രകാരമുള്ള ഒരു കുറ്റകൃത്യമാണ്. ഈ നിയമപ്രകാരം ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ചാൽ മൂന്ന് മാസം വരെ തടവോ അല്ലെങ്കിൽ പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയും ലഭിക്കും. ഇതുകൂടാതെ പ്രായപൂർത്തിയാകാത്തവരാണ് ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് എങ്കിൽ പിഴത്തുക ഇരുപത്തി അയ്യായിരം രൂപ വരെയാകും. ഒപ്പം വാഹനത്തിന്റെ രജിസ്ട്രേഷൻ റദ്ദാക്കാനും പ്രായപൂർത്തിയാകുന്ന സമയത്ത് പോലും ലൈസൻസ് ലഭിക്കാൻ അയോഗ്യത ഉണ്ടാകാനും സാധ്യതയുണ്ട്.